ആലപ്പുഴ ജില്ലയിൽ CPM നേരിടുന്ന പ്രതിരോധം മറികടക്കാൻ ജി സുധാകരനെയും TM Thomas ഐസക്കിനെയും ആയുധമാക്കുമോ? നീണ്ട ഇടവേളയ്ക്ക് ശേഷം CS സുജാതയെയും കന്നി അംഗത്തിന് ജില്ലാ സെക്രട്ടറി R നാസറിനെയും ഇറക്കിയാൽ ഗുണമാകുമോ? CPM സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉരുത്തിരിയുന്നത് വേറിട്ട ചർച്ചകൾ. ഇതേസമയം 2021-ന് സമാനമായ സാമുദായിക സമവാക്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ കൊണ്ടുവരിക എന്നതും വെല്ലുവിളിയാകുകയാണ്. 3 മണ്ഡലങ്ങളിൽ സിറ്റിംഗ് MLA-മാർ മത്സരിച്ചാൽ പരാജയപ്പെടുമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ.
ആലപ്പുഴ ജില്ലയിലെ 9 നിയോജക മണ്ഡലങ്ങളിൽ 6ഇടത്താണ് CPM നിലവിൽ മത്സരിക്കുന്നത്. ഈ 6ഇടത്തും CPM sitting MLA-മാരാണ് ഉള്ളതും. 2021-ലെ മുന്നേറ്റം തുടരാൻ സിറ്റിംഗ് MLA-മാരെ മുൻനിർത്തി സാധിക്കില്ല എന്ന വിലയിരുത്തലാണ് CPM നേതൃത്വത്തിനുള്ളത്. ഭരണ തുടർച്ച ലക്ഷ്യം വെക്കുമ്പോൾ വടക്കൻ kerala ത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ധാരണ പാർട്ടി വെച്ചു പുലർത്തുന്നു. ഈ സാഹചര്യത്തിൽ മധ്യ kerala ത്തിലും തെക്കൻ kerala ത്തിലും ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ നിർത്തി പരമാവധി സീറ്റ് നേടുകയാണ് CPM ലക്ഷ്യം. അരൂർ, അമ്പലപ്പുഴ, കായംകുളം മണ്ഡലങ്ങളിലും വേണ്ടി വന്നാൽ ആലപ്പുഴയിലും സ്ഥാനാർത്ഥികളെ മാറ്റി പരീക്ഷിക്കുക എന്ന തരത്തിലാണ് പാർട്ടി നേതൃത്വത്തിലും കീഴ്ഘടകങ്ങളിൽ നിന്നും ചർച്ചകൾ ഉയരുന്നത്. മുതിർന്ന CPM നേതാവ് ജി സുധാകരനെ മത്സരരംഗത്ത് കൊണ്ടുവരണമെന്നും അത് മുഴുവൻ മണ്ഡലങ്ങളിലും ഉണർവുണ്ടാക്കുമെന്നും സമൂഹ മാധ്യമങ്ങളിലടക്കം ഇടതനുകൂലികൾ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അരൂരോ ആലപ്പുഴയിലോ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കുന്ന കാര്യവും സംസ്ഥാന നേതൃത്വം തന്നെ ആഗ്രഹിക്കുന്നു. ജില്ലാ സെക്രട്ടറി R നാസറിനെ അരൂരോ കായംകുളത്തോ കുട്ടനാട് സീറ്റ് ഏറ്റെടുത്ത് അവിടെയോ മത്സരിപ്പിക്കുന്ന കാര്യവും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. CS സുജാതയെ കായംകുളം, കുട്ടനാട് മണ്ഡലങ്ങളിലേക്കാണ് പരിഗണിക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ ധീവര സമുദായത്തിൽ നിന്നുള്ള PP Chittaranjan, മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള H സലാം, ലാറ്റിൻ സമുദായത്തിൽ നിന്നുള്ള ദലീമ ജോജോ എന്നിവരെ ഒഴിവാക്കിയാൽ സാമുദായിക പ്രാതിനിധ്യം ഉറപ്പാക്കിയില്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമോ എന്ന ആശങ്കയും CPM-നെ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. ഇതേസമയം ചില സിറ്റിംഗ് MLA-മാരെ മണ്ഡലം മാറ്റി പരീക്ഷിക്കുന്ന കാര്യവും ചർച്ച ചെയ്യുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ സജി ചെറിയാൻ വിജയിച്ച ചെങ്ങന്നൂരിൽ ഇക്കുറി വിജയം അനായാസമാവില്ലെന്നും പാർട്ടി വിലയിരുത്തുന്നു. ക്രിസ്ത്യൻ വോട്ടുകൾ സ്വരൂപിക്കുന്ന സ്ഥാനാർത്ഥികൾ എതിരാളികളായി വന്നാൽ സജി ചെറിയാന്റെ കാര്യവും പരുങ്ങലിലാകുമെന്നാണ് പാർട്ടി ഭയക്കുന്നത്. മാവേലിക്കരയിൽ സിറ്റിംഗ് MLA A അരുണിനെ ഒരിക്കൽ കൂടി പരീക്ഷിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് CPM. Sudheesh Gopal, Janam, Alappuzha.